നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം ഒരു നമ്മൾ കേരളത്തിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ മരണവുമായി ബന്ധിപ്പിച്ചൊരു കാര്യങ്ങളാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ അടുത്ത ദിവസമാണ് കേരളത്തിലെ ഒരു പെട്ടെന്ന് നല്ല രീതിയിലേക്ക് ഉയർച്ചയിലേക്ക് വന്നൊരു പ്രമുഖ ഗ്രൂപ്പായിരുന്നു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്. അതിനെ ചെയർമാനായിട്ടുള്ള സി ജെ റോയ് അദ്ദേഹം ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വയം ഒരു മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പല ബിസിനസ്സുകാരും ചർച്ച ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ മിക്ക ബിസിനസ്സുകാരുടെയും മാനസിക ശാരീരിക അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പം സി ജെ റോയ് അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ തന്നെ കഠിനാധ്വാനത്തിലൂടെ നല്ലൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ഈവൻ മുപ്പത്തി ആറാമത്തെ വയസ്സിൽ ഇന്ത്യയിൽ സ്വന്തമായിട്ടൊരു വിമാനം വാങ്ങുന്ന വളരെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു സ്വയം ഒരു സ്വന്തമായിട്ട് സ- ഉണ്ടാക്കിയ സാമ്രാജ്യത്തിന്റെ കാശ് കൊണ്ട് ഒരു വിമാനം വാങ്ങിയ ചെറുപ്പക്കാരൻ അദ്ദേഹം അദ്ദേഹം ഇന്ന് ഏകദേശം ഈ അൻപത്തി ആറാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വയം മരണത്തിന് കീഴടങ്ങുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതവും കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. ഒരു സ്വർഗതുല്യമായ ജീവിതം അദ്ദേഹം നയിച്ചിരുന്നത്. സമ്പന്നനായിരുന്നു, കഠിനാധ്വാനിയായിരുന്നു, അദ്ദേഹം സത്യസന്ധനായിരുന്നു, നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു അദ്ദേഹത്തിന് ഹെൽത്ത് അദ്ദേഹം നോക്കാൻ സ- അദ്ദേഹത്തിന് ക- സാധിച്ചിട്ടില്ല. ഹെൽത്ത് അദ്ദേഹം ഫെയിലർ ആയിരുന്നു. ഹെൽത്തിൽ മാത്രമല്ല, മെന്റലി ഹെൽത്തിലും ഫിസിക്കൽ ഹെൽത്തിലും അദ്ദേഹത്തിന് വലിയ ഒരു പരാജയമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇത് ഇതിനുള്ള കാ- ഇത് ഇത് ഇതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് കേരളത്തിലെ മിക്ക ബിസിനസ്സുകാരും മിക്ക ആളുകളും കടന്നു പോകുന്നത്. കാരണം അവർക്ക് ഏ- ഏകദേശം എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ അവരെ ശാരീരികമായിട്ടുള്ള അവരെ ഹെൽത്ത് അവർ സൂക്ഷിക്കുന്നില്ല, മാനസികമായിട്ടുള്ള ഹെൽത്ത് അവർ സൂക്ഷിക്കുന്നില്ല, ഇതൊക്കെ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇങ്ങനെ ബിസിനസ്സുകാർ നേരിടുന്ന health and mentally and physically problems ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൊരു പോയിന്റ് ഉള്ളത് success does not perfect mental health. നമ്മൾ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആളുകൾ അവർ സാമ്പത്തികമായിട്ടും ബിസിനസ്സിലും നല്ല വിജയങ്ങൾ നേടിയിട്ടുണ്ടായിരിക്കാം, അവർ നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് ആളുകൾ അവരെ സഹായിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അവർ ജോലി കൊടുക്കുന്നുണ്ടാവും, നല്ലൊരു സാമ്രാജ്യം അവർ പടുത്തുയർത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ഇത് ഇതൊന്നും അവരെ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ പല ആളുകൾക്കും മെന്റൽ ഹെൽത്ത് അവർ വീക്കായിരിക്കാം. മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും വീക്കായിരിക്കും. ഫിസിക്കൽ ഹെൽത്ത് പറഞ്ഞാൽ ശരീരത്തിൽ പല അസുഖങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒബേസിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ വയറ് നല്ല ചാടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല ഈ മറ്റേ ജീവിതശൈലി രോഗങ്ങൾ അവർ എന്ത് എന്ത് അവർ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മാനസികാരോഗ്യം വളരെ അവർക്ക് മോശമായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ്, ടെൻഷൻ, ഈ മിക്ക ബിസിനസ്സുകാർക്കുള്ള പ്രശ്നം ടെൻഷൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ടെൻഷൻ വരും. കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പോൾ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചൊരു ഇ ഡി ഒരു റെയ്ഡ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റെയ്ഡ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവം. അതൊരു അദ്ദേഹം അതിന്റെ ഒരു ഉടമ ഉടമയെ സംബന്ധിച്ച് വല്ലാത്ത ടെൻഷനും പ്രഷറും ഉണ്ടാകുന്ന ഒരു അവസ്ഥ തന്നെയാണത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരുപാട് ബിസിനസ്സുകാർ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരുപാട് മാ- പ്രത്യേക ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ മറ്റൊരു പോയിന്റാണ് Stress can destroy even the strongest mind. ഇപ്പം ഇപ്പം നല്ലൊരു നല്ലൊരു മാനസികാരോഗ്യമുള്ള ആളാണെങ്കിൽ പോലും സ്ട്രെസ്സുകൾ, ടെൻഷനുകൾ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ബിസിനസ്സിലെ ഒരുപാട് മറ്റേ എന്ത് ചെയ്യും, ഉയർച്ചകളും താഴ്ചകളെ കുറിച്ചുള്ള ചിന്തകൾ, വേവലാതികളൊക്കെ എന്ത് ചെയ്യും, ഇവരെ സ്ട്രോങ് നല്ലൊരു മൈൻഡ് ഉടമയാണെങ്കിൽ പോലും എന്ത് ചെയ്യും, ഘട്ടം ഘട്ടമായിട്ട് അത് അത് തകരാൻ സാധ്യത. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്താ വെച്ചാൽ, സ്ട്രെസ്സ് സ്ട്രെസ്സ് വരുന്ന സമയത്ത് സ്ട്രെസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കേണ്ടതുണ്ട്. സ്ട്രെസ് എന്ത് ചെയ്യും, കൂടുതൽ സ്ട്രെസ്സ് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ എന്ത് ചെയ്യുക, അതിന് മാനസിക രോഗ വിദഗ്ധനെയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക. അപ്പോൾ ഇത് അപ്പോൾ ഇതിനെ സംബന്ധിച്ച് സ്ട്രെസ്സ് ഇതിന് ബിസിനസ്സിനൊരു ഭാഗം. അപ്പോൾ ആ സ്ട്രെസ്സിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്നാണ് mental health is an important in as physical health. നമ്മുടെ ഈ ഫിസിക്കൽ ഹെൽത്തിനേക്കാളും വളരെ പ്രധാന സാധനം മെൻ്റൽ ഹെൽത്ത്. കാരണം ഒരു ഉദാഹരണം പറയാം, നമ്മളൊരു പനി ബാധിച്ചു, പനി ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അത് മാറാം. അതൊരു എന്ത് ചെയ്യുക, ഫിസിക്കലായിട്ടുള്ള ഒരു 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 കാര്യമാണ്. എന്നാൽ നമ്മളൊരു ഒരു വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായിട്ട് ആരെയും നമ്മൾ വിഷമിച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് കാലത്തോളം നമ്മൾ നമ്മളതിങ്ങനെ എന്ത് ചെയ്യും, നമ്മളെ മനസ്സിലത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതെന്താണ്, അത് മെൻ്റൽ ഹെൽത്തിന് പ്രശ്നമാണ്. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ഇത് കേൾക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, മെൻ്റൽ ഹെൽത്തിന് നല്ലൊരു ഫിസിക്കൽ ഹെൽത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം നമ്മൾ എന്ത് ചെയ്യും, മെൻ്റൽ ഹെൽത്തിന് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് unspoken pain is the most dangerous. അതായത് ചില ആളുകളുണ്ടോ ഈ ഉള്ളിൽ ഭയങ്കര ഉള്ളിൽ ഉള്ളിൽ പുറത്ത് അവർ ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ, അപ്പോൾ അവരെ ചിരിയിലും അവരുടെ ലൈഫിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ വലിയ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ടാവും, ഉള്ളിൽ വല്ല വലിയ വേദനകളൊക്കെ അവർ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്ന ആൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട രീതിയിലും വരാം, അല്ലെങ്കിൽ ഫാമിലി പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക. ഇപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഈ ഇങ്ങനത്തെ സ്ട്രെസ്സുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുക, അത് ബിസിനസ് അറിയുന്ന ബിസിനസ് കൺസൾട്ടിന് കൺസൾട്ടൻസിനെ ഉപയോഗിച്ചുകൊണ്ട് അത് എന്ത് ചെയ്യുക, നമുക്കത് സൊല്യൂഷൻ കണ്ടെത്താം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നങ്ങളാണെങ്കിൽ ഫാ ഒരു ഫാമിലി കൗൺസിലറെ കണ്ടെന്ത് ചെയ്യുക, അത് പ്രശ്നങ്ങൾ കണ്ടെത്താം. അല്ലാതെ ഈ സൊല്യൂഷൻ കണ്ടെത്താതെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നാൽ എന്ത് ചെയ്യുക, വല്ലാത്ത മാനസികാവസ്ഥയിലേക്കും പെട്ടെന്നുള്ള പല അപകടകരമായ ചില തീരുമാനങ്ങളിലേക്കും വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് pressure to always be strong is harmful. അതായത് മനുഷ്യന് ഒരു എന്താ പറയുക, ഒരു മെഷീനല്ലല്ലോ, മനുഷ്യന് എമോഷൻസ് വരാം, ഒരുപാട് ചിന്തകളൊക്കെ മാറി മറിഞ്ഞ് വരാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് സ്ട്രെസ്സ് ടെൻഷനൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ വീട്ടിലെ മറ്റേ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഫാമിലി കൗൺസിലർ ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ബിസിനസ്സിന് പ്രശ്നങ്ങളാണെങ്കിൽ ബിസിനസ് കൺസൾട്ടൻസി ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളത്. അല്ലാതെ ഈ എല്ലാ പ്രഷറും നമ്മൾ എന്ത് ചെയ്യും, ഒക്കെപ്പാടെ തലയിൽ വെച്ചുകൊണ്ട് കൊണ്ടിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വരാൻ ഒരു കാരണവശാലും പാടില്ല. മറ്റൊന്ന് മെൻ്റലി ഹെൽത്ത് റെഡിയാക്കി എടുക്കാൻ മറ്റൊരു കാര്യം നമ്മൾ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ചില ആളുകളുണ്ടാവും ഏഴ് ദിവസവും ആഴ്ച ഏഴ് ദിവസവും കഠിന ഫുൾ ടൈം ജോലി ചെയ്യുന്ന ആളുകൾ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യുക, ബോധപൂർവം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യ കൃത്യമായ ദിവസങ്ങളിൽ ഇട ഫുൾ ഇടവേളകൾ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫാമിലിക്ക് വേണ്ടി സമയം കണ്ടെത്തുക, വീടിന് വേണ്ടി സമയം കണ്ടെത്തുക. പിന്നെ ഉള്ളത് നമുക്ക് ഓരോരുത്തരുടെ ഹോബി ഉണ്ടായിരിക്കാം. ആ ഹോബി കണ്ടെത്തി ആ ഹോബിക്കും ആഴ്ചയിൽ ഒരു ഒരു ഇത്ര മണിക്കൂർ സമയം കണ്ടെത്തി അത് ബോധപൂർവ്വം ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ഈ ഫുൾ ടൈം ജോലി ചെയ്യുക, ഫുൾ ടൈം ജോലി പിന്നെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ മാനസിക സംഘർഷം കൂടാനും നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകൾ എന്ത് ചെയ്യുക, വളരെ പ്രയാസപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുക, സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ മെൻ്റൽ ഹെൽത്ത് റെഡിയാക്കിയിരിക്കാൻ എന്താ ശ്രദ്ധിക്കണമെന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഫുഡ് ഫുഡ് ഒരു പാകത്തിന് കഴിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അത് കഴിക്കുക. പിന്നെ ഉറക്കം ഉറക്കം ഒരു ഏത് എന്ത് ബിസിനസ് ആണെങ്കിലും ശരി എന്ത് ചെയ്യുക, ഉറക്കം ഒരു ദിവസം ബോധപൂർവ്വം ഏഴ് മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് തന്നെ കിട്ടണം. ഈ ഉറക്കത്തിൻ്റെ പാറ്റേണുകളിൽ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, ഉറക്കത്തിൽ എന്തെങ്കിലും ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ബോധപൂർവ്വം അത് നിയന്ത്രിക്കണം. നമുക്ക് സാധിക്കാൻ കഴിയില്ലെങ്കിൽ നിർബന്ധമായും ഡോക്ടർ സഹായം തേടണം. ഈ ഉറക്കം എന്നുള്ള കൺസെപ്റ്റ് റെഡിയായാൽ തന്നെ ഒരു മനുഷ്യൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത് പകുതി ശരിയായി എന്ന് നമുക്ക് വിശ്വസിക്കാം. മറ്റൊന്നാണ് റൂട്ടീൻസ്. നമ്മൾ നല്ല നല്ല ലൈഫ് സ്റ്റൈൽ, നല്ലൊരു റൂട്ടീൻ, അത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ തിരഞ്ഞെടുക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യുക, സന്തോഷമുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മളെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല സന്തോഷമുള്ള ലൈഫ് റൂട്ടീൻ അത് കണ്ടെത്തിയാലും ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ മാനസിക ഉല്ലാസം നിലനിർത്താൻ നമുക്ക് സാധിക്കും. മറ്റൊന്നാണ് വളരെ പ്രധാനപ്പെട്ട എക്സസൈസ്. എക്സസൈസിന് വലിയ പ്രാധാന്യം. കാരണം ഈ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് ടോട്ടലി നമ്മളെ ഹെൽത്ത് ഒന്ന് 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 എന്ത് ചെയ്യും, ഒന്ന് വാമാകാണ്. പിന്നെ നമ്മുടെ എന്ത് ചെയ്യും, ഹെൽത്തിൽ നമുക്കൊരു എനർജി ഫീൽ ചെയ്യും, നമ്മുടെ ചിന്തകൾ റെഡിയാവും, നമ്മുടെ ടോട്ടലി എമോഷൻസ് റെഡിയാവും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട എക്സസൈസിലൂടെ കിട്ടാവുന്ന നമ്മുടെ ഹാപ്പി ഹോർമോണുകൾ വർക്ക് ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകളുണ്ട്, അതിലൊന്നാണ് ഹാപ്പി ഹോർമോണുകൾ. ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ആളുകളുണ്ട് ലൈഫിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരെ ബോഡിയിൽ എന്ത് ചെയ്യും, ഹാപ്പി ഹോർമോണുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇത് കേൾക്കുന്ന എല്ലാ ആളുകളും എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ഓരോരുത്തരുടെ ശരീരത്തിലും എന്ത് ചെയ്യും, ഹാപ്പി ഹോൺ ഹോർമോണുകൾക്ക് വർക്ക് ചെയ്യാൻ അവസരം കൊടുക്കണം. അത് നമ്മൾ ബോധപൂർവ്വം ഉണ്ടാക്കണം. അപ്പോൾ അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഭക്ഷണം കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക. ഇതൊരു നമ്മുടെ ലൈഫ് ജീവിതത്തിൻ്റെ ഒരു ഒരു ജീവി ലൈഫ് സ്റ്റൈലാക്കി മാറ്റിയെടുക്കുക. അതിനു വേണ്ടി എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചാൽ തന്നെ നമ്മൾ ഒരുപാട് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറാനും നമ്മുടെ ചിന്തകൾ നല്ല ഫോക്കസ്ഡ് ആകാനും ലൈഫ് നല്ല ഹാപ്പിയിലാകാനും നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്നുള്ള പെട്ടെന്നുള്ള തെറ്റായ തീരുമാനത്തിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മളെ നമ്മളെ ബുദ്ധി നല്ല രീതിയിൽ ഉപയോഗ ഉപയോഗപ്പെടുത്തി നല്ല ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ, ഇത്തരം വീഡിയോയിലെ വാല്യുബിൾ കണ്ടന്റുകൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വിഷയമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.